ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അമ്മേ മാധ്യസ്ഥ തൊഴിലില്ലാതെ എല്ലാ മക്കളെയും അമ്മയിൽ പ്രാർത്ഥിക്കുന്നു ഏറെ പണം ചിലവാക്കി നല്ല വിദ്യാഭ്യാസം നേടിയിട്ടും നല്ലൊരു ജോലി കരസ്ഥമാക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവേ ആ മക്കൾക്ക് അവരെ ആഗ്രഹിക്കുന്ന തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ ശ്വസുബ്രഹ്മണവും സശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാമരം ഗർഭസ്ഥനായി കന്യാമ്പരത്തിൽ പറയുന്ന പന്ത്രസിന്റെ കാലത്ത് പീടികൾ സഹിച്ച് പിടിശിത്തിറക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചു പുഴയുടെ നിന്ന് മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗ്യത്തിൽ അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചുവിടുന്ന വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ ഈശ്വരൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ നമ്പ്രാൻ്റെ അമ്മേ

ഇതാവനും കൂടെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങനെ തരത്തിൽ ആകുന്നു എപ്പോഴും അപേക്ഷിക്കണമേ ആ മേൻ ഇതാവനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ പരിശുദ്ധ മറയമേ തമ്പ്രാൻ്റെ അമ്മേ എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമൂലമായ ഈശ്വൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയ്മേ തമ്പ്രാൻ്റെ അമ്മേ എപ്പോഴും ഞാൻ മനസ്സമേതു

ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വേണ്ടി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നുണ്ട് ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദേ തമ്പ്രാൻ പാപികളായ തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പരിശുദ്ധ നാമത്തിൽ ആമേ ഇതാവനും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ ദൃഢമായവനാകുന്നു പരിശുദ്ധ മറയേ തമ്പ്രാൻ അമ്മേ പാപികളായ മനസ്സമായതു

നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പരാൻ അമ്മേ പാപികളായപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറയ്മേ തമ്പ്രാൻ അമ്മേ എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വൻ പരിശുദ്ധ പശുതമറയ്മേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ുംബരാനോട് അപേക്ഷിക്കുന്നു അവിടുത്തെ ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പന്ത കാലത്ത് പീഡകൾ സിഗിച്ച് പിടിച്ചെടുത്തറയ്ക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചുവഴിയിൽ നിന്നും ഒരു നാളിയൊരു സ്വർഗത്തിലേക്ക് എഴുതത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുപാകത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചുവിതേ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പശുതമറയേ തമ്പ്രാൻ അമ്മേ പാപികളായും അപേക്ഷിക്കണമേ ആമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിദമായ പരിശുദ്ധ മറയ്മേ തമ്പ്രാൻ അമ്മേ പാപികളായ വേണ്ടി എപ്പോഴും മനസ്സമായതു

നിനക്ക് കർത്താവ് കാവും കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങോട്ട് ആകുന്നു പശുരാൻ പാപികളായ മനസ്സമായത് തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിന് മൂലമായ ഈശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ പുത്തനും നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരിത്രമൂലമായ ഈശ്വരൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ఎప్పుడు మనసు మేదు తంబరనోడపేక్షను మేన్ మేన్